കണ്ണൂർ ചൂണ്ടക്കാർ വാട്സ്ആപ് ഗ്രൂപ്പ് കൂട്ടായ്മ 2025 സംഘടിപ്പിച്ചൊരു മീറ്റപ്പ് കണ്ടായിരുന്നു. അതിമനോഹരമായ കാളി എന്നുള്ള കാളി, കണ്ണൂർ ജില്ലയിലെ കാളി എന്നുള്ള സ്ഥലത്തു നിന്നായിരുന്നു മീറ്റപ്പ് ഇപ്രാവശ്യം വെച്ചത്. ഇതിൽ പങ്കെടുത്തത് യൂനിസ്, അമ്പാടി, ഷിജി, ഹാറൂൺ, വിഷ്ണു, നംഷീർ, പിന്നെ പ്രതീക്ഷിക്കാണ്ട് വന്ന ഒന്ന് രണ്ട് അതിഥികളും കൂടി ഉണ്ടായിരുന്നു. ആടെ അപ്പോൾ ആ സമയത്ത് കുടുക്കിലൊരു പച്ചക്കാലം ഞണ്ട് കുടുങ്ങിയിട്ട് അതിനൊന്ന് സഞ്ചിയിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഹാറൂൺ പരമാവധി ശ്രമിച്ചുകൊണ്ട് ആക്കി കൊടുത്തു. അതാ നമ്മുടെ കയാക്കിങ്ങിന് പോകാൻ വേണ്ടി കയാക്കുമായിട്ട് നംഷീർ എത്തിയിട്ടുണ്ട്. അവന്റെ വണ്ടി തന്നെയാണ് കയാക്ക് കൊണ്ടുവന്നത്. അപ്പോൾ കയാക്കൊന്ന് തുഴഞ്ഞിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇപ്രാവശ്യം നമ്മൾ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കയാക്ക് കൊണ്ടുവന്നത്. നംഷീർ ഭായി കാളിയിലും എല്ലാ ഭാഗത്തും പോയാൽ എപ്പോഴും കാണുന്നൊരു മുഖമാണ് നംഷീർ ഭായി. അപ്പോൾ കയാക്കൊന്ന് വെള്ളത്തിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യാണ്. ഷിജി പോയിട്ടുണ്ട്, അമ്പാടി പോയിട്ടുണ്ട്, ഹാറൂൺ പോയിട്ടുണ്ട്. അന്ന് നമുക്ക് അതിനൊന്ന് വെള്ളത്തിലേക്ക് എടുത്തിട്ടാലോ? കുറച്ച് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് സാധനം. വിഷ്ണു ഷിജിയും ആദ്യമായിട്ടൊന്ന് തുഴഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് ഹാറൂൺ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനെ ആദ്യം സെറ്റ് ചെയ്യണം. എല്ലാ സാധനവും പോർട്ടബിളാണ്. ഹാറൂൺ അതാ നല്ലൊരു തുഴച്ചിക്കാരനാണ്. ഹാറൂൺ തുടങ്ങുന്നുണ്ട്. പോയിട്ട് വരട്ടല്ലേ? അടിപൊളിയാന്നാ പറഞ്ഞേ. അയ്യവ, നല്ലൊരു തുഴച്ചിൽക്കാരനാണ്. പുള്ളിക്കാരന്റെ തുഴച്ചിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലൊരു തുഴച്ചിക്കാരനാണെന്ന്. എന്നുവെച്ചാൽ കയാക്ക് തുഴഞ്ഞ് കുറച്ചൊരു എക്സ്പീരിയൻസ് അത് ആവശ്യമാണ്. ഒന്നാമതെന്ന് വെച്ചാൽ ഇത് ഒരാൾക്ക് മാത്രം പോകാൻ പറ്റുന്ന കയാക്കാണ്. രണ്ടുപേർക്ക് പോകാൻ പറ്റുന്ന കയാക്ക് നമ്മുടെ കയ്യിലുണ്ട്. റസാക്കയുടെ തൽക്കാലം ഇപ്പോൾ ഷിജിയാണത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ മുത്ത് നവാസ്കാര ജോയിൻ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരന്റെ മുഖം കാണിച്ചു തരാം. നിങ്ങൾ ക്യാമറക്ക് മുമ്പിൽ കണ്ട നവാസ്കാര ചായ കുടിച്ചിട്ടാവാൻ ബാക്കി എന്നുള്ള പരിപാടിയിൽ നംഷീറും ഹാറൂണും ഒക്കെ വീട്ടിൽ നിന്ന് കടിയും നംഷീർ ചായയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നവാസിന് പോകാൻ തിരക്കുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ചായ കുടിച്ചിട്ടേ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ചെമ്മീൻ കോരാനുള്ള ശ്രമം, അവിടെ നിന്ന് തന്നെ ഒന്നുമില്ലെങ്കിൽ മീനെ പിടിക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാളി എന്നുള്ള സ്ഥലത്തിനെ കുറിച്ച് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് നമ്മുടെ ഷിജി ബ്രോ. അതിമനോഹരമായ സ്ഥലമാണ്. അമ്പാടി നല്ല സ്പീഡിൽ തന്നെ കയാക്ക് തുഴയുന്നുണ്ട്. അമ്പാടിക്ക് ഇതിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അമ്പാടിയും ഷിജിയും അത്യാവശ്യ സ്ഥലങ്ങളിലും കടലിലും കായലോരങ്ങളിലൊക്കെ പോയിട്ട് കയാക്കിങ് ചെയ്യാറുള്ളതാണ്.
അമ്പാടി തിരിച്ചു വന്നു. ഈ കാളീനെ കുറിച്ചിട്ട് ഇവർ കാളിയിൽ രണ്ടുപേർ പോകുന്ന കയാക്കിലധികം പോകാറുണ്ട്. എന്നാലും ഒരാൾ മാത്രം പോകുന്നത് എങ്ങനെയാണ്, തുഴയാൻ ഈസിയാണോ എന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നല്ല ഈസി ആയിട്ട് പോയാൻ പറ്റുമെന്നാണ് അവൻ പറഞ്ഞത്. ആറും ഹെൽപ്പുള്ള മനസ്സ്, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുമായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. ഒരാൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഇത് ഒരാൾ പിടിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. ഞാനും ജസ്റ്റ് ഒന്ന് തുഴഞ്ഞു നോക്കാനുള്ള ശ്രമത്തിലാണ്. എനിക്ക് പേടിയാകുന്നുണ്ട് സത്യമായിട്ടും. കുറച്ച് വാറിൽ, അതായത് കുറച്ച് ആഴത്തിൽ തുഴയെറിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് കയാക്ക് ചെരിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഒരു വിഷയമുണ്ട് ഈ കയാക്കിന്. ഞാനേതായാലും തുഴഞ്ഞു. ഞാൻ വേറെ സാധാരണ സിംഗിൾ തോണിയൊക്കെ തുഴഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചൊന്ന് തുഴഞ്ഞു നോക്കിയതാണ്. വലിയ കുഴപ്പമൊന്നും കണ്ടില്ല, നല്ല അടിപൊളിയാണ്. മനസ്സ് പേടിയുണ്ട്. അപ്പോൾ നമ്മൾ പിരിയാനുള്ള സമയമായി. യൂനിസ്, ഞാൻ, അമ്പാടി, ഷിജി എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ മടങ്ങി പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ അടുത്ത വർഷത്തെ കൂട്ടായ്മയിൽ കാണാം. Thank you.